മനസ്സിലെ നല്ല നീയത്ത് വെക്ക നല്ല നീയത്ത് എന്താണോ ഒരു കാര്യം സാധിച്ചു കിട്ടേണ്ട പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട കാര്യം എന്തുണ്ടോ അത് നിങ്ങൾ കേതികളി സ്വലാത്തിൽ ഫാത്തി കൊണ്ട് റെഡി ആവാം ഇപ്പൊ ഒരു പ്രിയപ്പെട്ട ഉപ്പ വന്നിട്ട് വലിയ സങ്കടം പറഞ്ഞു വലിയൊരു സങ്കടം ആ ബാപ്പ ഒരു കേസിലാണ് ഉള്ളത് ബാപ്പ പാവാണ് അവര് നിരപരാധിയാണ്

മക്കളുടെ പേന് നിങ്ങൾ മജിലിസിൽ വെച്ചതിൽ മന്ത്രിച്ചു കൊടുക്കുക മജിലിസിൽ തേന് വെച്ചിട്ടാ തേന് നിങ്ങളെ മന്ത്രിച്ചു കൊടുക്കുക പഠനം കുറവുള്ള മക്കള് ബുദ്ധിശക്തി കുറവുള്ള മക്കള് ഓർമ്മശക്തി കുറവുള്ള മക്കള് വാശിയാണ് ദേഷ്യമാണ് എന്ത് പറഞ്ഞാലും മക്കൾ അനുസരിക്കുന്നില്ല എന്ന് പറയുന്നില്ലേ എന്റെ പ്രിയപ്പെട്ടവരെ എന്റെ പ്രിയപ്പെട്ടവരെ

വെള്ളത്തുള്ളൂതിയിട്ട് നിങ്ങൾ കൊടുക്കണം സ്വലാത്തുൽ ഫാത്തിഹ വലിയ മഹത്വമാണ് വലിയ മഹത്തമാണ് പടച്ചറബേ ഞങ്ങളുടെ എല്ലാവരുടെ എല്ലാ ഹാസുലാക്കണേ ഒറാനും ഹാസുലാക്കണേ അല്ലാ اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق من الحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم <سؤال> صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق വൽഹാദീല സറാതിൽ മുസ്തഖീം വഅലാ ആലിഹി വസ്ഹാബിഹി അഖ ഖദിരിഹി വമഖ ദാരിൽ അമീൻ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൽ ഫാതിഹിമാ ഉലിക വൽ ഹാതിമിമാ സമക നാസറിൽ ഹഖമില്ല ഹഖ വൽഹാദീല സറാതിൽ മുസ്തഖീം വഅലാ ആലിഹി വസ്ഹാബിഹി അഖ ഖദിരിഹി വമഖ ദാരിൽ അമീൻ اللهم صل على سيدنا محمد الفاتح لما اولك والخاتم لما سبك ناصر الحق بالحق والهادي الى صراطك المستقيم وعلى اله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سمك ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سمك ناصر الحق بالحق الحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره الذي اللهم <سؤال> صل على سيدنا محمد الفاتح لما لك والخاتم لما سبق ناصر الحق الحق والهادي الى صراطك المستقيم وعلى اله وصحبه حق قدره ومقداره العالمين اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم والى اله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما سبك ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما اولك والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم وعلى اله وصحبه حق قدره ومقداره العظيم مؤمنين ഒരു സ്വലാത്തിൽ ഫാത്തിഹ് കൂടിയിട്ട് ഇൻഷ നമ്മൾ ഒരു സ്വലാത്തിൽ ഫാത്തിഹ് കൂടി മനസ്സറിഞ്ഞ് നിങ്ങൾ പടച്ചവനെ ആ സ്വലാത്തിൽ ഫാത്തിക ഞങ്ങളെ ചൊല്ലുമ്പോ ഞങ്ങളെ മനസ്സിലുള്ള നീയത്തുകൾ അറിയുന്ന അല്ല എല്ലാ സാധിപ്പിച്ചു തരണമല്ല ഞങ്ങളുടെ വശമങ്ങളെ പ്രതിസന്ധികളെ ദുഃഖഭാരങ്ങൾ അറിയുന്ന റബ്ബേ സ്വലാത്തുൽ ഫാത്തിഹിന്റെ രാജാതിരാജനായു കൊണ്ട് ഞങ്ങളെ മനസ്സിലുള്ള സർവ്വനീയത്തുകളും നീ വിജയിപ്പിച്ചു തരണമല്ല ഈ ഉമ്മാമമാരുടെ ഈ ഉപ്പാപ്പമാരണ ഉമ്മ സഹോദര സഹോദരിമാരുടെ ിലാവ് കാണുന്ന കുടുംബങ്ങളുടെ മനസ്സിലുള്ള സർവനീയത്തുകളും നീ സാധിപ്പിച്ചു തരണേ അല്ലാ പടച്ചവനേ സ്വലാത്ത് അതിനുള്ള കഴിവ് നൽകണേ കഴിവുണ്ടല്ലോ റബ്ബേ ആ സ്വലാത്ത് ഫാത്തിഹിൻ്റെ പറക്കത്തുകൊണ്ട് ഞങ്ങളുടെ എല്ലാവരുടെ എല്ലാവിധ വിധവശമങ്ങളും സലാമത്താക്കണേ അല്ല എല്ലവരൻ്റെ കയ്യിലൂന്നേ മുഖം തടവിയേ ശരീരത്തിലെല്ലാ നിങ്ങളെ തടവിക്കൊടുത്തേ മജിലിസിൽ വെച്ച വെള്ളത്തിൽ നിങ്ങളെ മന്ത്രിച്ചേ പടച്ചവനെ കൂടല്ലൂരിൽ നിന്നൊരു പ്രിയപ്പെട്ട ഉമ്മയെ ഇന്ന് സുഖമില്ലാതെ ആംബുലൻസിൽ കൊണ്ടുവന്നിരുന്നു ഓക്സിജൻ വെച്ചിട്ടാണ് ആ പ്രിയപ്പെട്ട ഉമ്മായ കൊണ്ടുവന്നത്മാനുൽ ജലാൽ വല്ല ആ പ്രിയപ്പെട്ട ഉമ്മാ ிப கொடுக்கணே அல்ல சிவகொடுக்கணே அல்லா சிவ கொடுக்கணே அல்லா சிப கொடுக்கணே அல்லா சிவ ശിഫ കൊടുക്കണേ അല്ലാഹ് ശിഫ കൊടുക്കണേ അല്ലാഹ് ശിഫ കൊടുക്കണേ അല്ലാഹ് പടച്ചവനേ ഞങ്ങളെ മജ്‌ലിസിനി ഖബൂൽ ആക്ക അല്ലാഹ് സ്വീകരിക്കണേ അല്ലാഹ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനേ അമ്പിയാക്കൽ ഔലിയാക്കൽ സാലിഹീങ്ങൾ ബദരീങ്ങൾ ഹലറത്തിലേക്ക് ഞങ്ങളെ മജിലിസിൻ്റെ സമാപിനിയെത്തിക്കണേറൊപ്പേ അരവിന്ദിലാവിൻ്റെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളെ മാതാപിതാക്കൾ കുസ്താദ്മാര് കൂട്ടുകുടുംബങ്ങളുണ്ട് വഹ്മാനെ ഇന്ന് മരണപ്പെട്ടു പോയാ മഹാനപറകളടക്കം അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവരെ കബറടത്തിലേക്ക് ഇതിന്റെ എത്തിച്ചു കൊടുക്കണേ അല്ല ഇന്നലെ അറിവുന്നില്ല അവ കേട്ടെ ഇന്ന് കബറിന്റെ കാത്ത് കഴിയും അവരുടെ കബറടത്തിലേക്കല്ല ഇതിന്റെ സവാബിനി എത്തിച്ചു കൊടുക്കണം അല്ല ആ കബറുകളിലേ സ്വർഗത്തിൻ്റെ പൂന്തോ വിശാലമാക്കണേ വിശാലമാക്കണേയല്ല സ്വർഗത്തിന്റെ പൂന്തോ പാക്കി മാറ്റണേ റോഹമാനെ ഞങ്ങൾ തെറ്റു കുറ്റങ്ങളല്ല ഞങ്ങളോടിനി പൊറുക്കുറപ്പേ പൻപാപങ്ങളും ചെറുപാപങ്ങളും രഹസ്യമായ പരസ്യമായ സർവത്തെറ്റ് കുറ്റങ്ങളും നീനങ്ങളോട് മാപ്പാക്കി തരണേ അല്ല ഒരുപാട് ഹൈറായ നീയത്തുകളല്ലേ എല്ലാ നീയത്തുകളും നീ സാധിപ്പിച്ച് തരണമല്ല ഞങ്ങളെ വിഷമങ്ങളെല്ലാം നീ മാറ്ററപ്പേ ഞങ്ങളെ പ്രയാസങ്ങൾ അക്കെറപ്പേ ഈ കൊണ്ട് ഞങ്ങൾ അനുഗ്രഹിക്കണേ അല്ല ആരോഗ്യമുള്ള ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് തരണേ തരണേയല്ല ക്യാൻസർ ബാധിച്ചവരുണ്ട് ട്യൂമർ ബാധിച്ചവരുണ്ട് മാരകമായ രോഗങ്ങൾ വന്ന് തളർന്നു പോയവരുണ്ട് പളച്ചവനെ മാരകമായ രോഗങ്ങൾ വന്ന് ഓപ്പറേഷൻ വിധിക്കപ്പെട്ടവരുണ്ട് മരുന്ന് കഴിച്ചു കൊണ്ടിരിക്കുന്നു എല്ലാവർക്കും നീ ശിഫ നൽകണം അല്ല ക്ഷീണങ്ങളെല്ലാം മാറ്റിറബ്ബേ കതപ്പുകളെല്ലാം മാറ്റിറബ്ബേ അസുഖങ്ങളെല്ലാം മാറ്റിറബ്ബേ രോഗങ്ങളെല്ലാം മാറ്റിറബ്ബേ രോഗങ്ങളെ ചെറുതും വലുതും നീ സുഖപ്പെടുത്തണം അല്ല നീ സുഖപ്പെടുത്തണം അല്ല നീ സുഖപ്പെടുത്തണേ അല്ല കൈകാലുകൾ തളർന്നു പോയവരുണ്ട് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും തളർന്നു പോയവർ കുഴഞ്ഞു പോയവർ ആക്സിഡൻറ്റ് സംഭവിച്ച് സുഖമില്ലാതെ കിടക്കുന്നവർ അപകടത്തിൽ അല്ലാ പരിക്കപറ്റി സുഖമില്ലാതെ കിടക്കുന്നവർ കൈകാലുകൾക്ക് കമ്പീട്ട് കിടക്കുന്നവർ പടച്ചവനെ ആഫിയത്തോടവർക്ക് നീ നൽകണേ റഹ്മാനെ രോഗങ്ങളെല്ലാം മാറ്റിറപ്പേ ചലനമില്ലാത്ത ശരീരഭാഗങ്ങളിൽ ചലനം കൊടുക്കണേ അല്ലാ റബ്ബേ നീ കണ്ണിന്റെ കാഴ്ച നീ നിലനിർത്തുക കാഴ്ച കുറഞ്ഞു മോഞ്ഞവനക്ക് നീ പരിഹരിക്കണം പരിഹരിക്കണമല്ല നീ പരിഹരിക്കണേ കേൾവി ശക്തി തരണേ പരിഹരിക്കണേയല്ല സംസാരിക്കാൻ കഴിയാത്തവനെ നീ സംസാരിപ്പിക്കറബേ ഇന്ന് വന്നിരുന്നു ശേഷിയില്ലാത്തൊരു കുഞ്ഞുമായി നടക്കാൻ കഴിയാത്തൊരു കുഞ്ഞുമായി പടച്ചവനേ நீராகத்தாக்கி கொடுக்க ரப்பே അല്ലാഹുവേ അംഗവൈകല്യങ്ങൾ സംഭവിച്ചു പോയവരുണ്ട് ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും തളർച്ച വന്നു പോയവരുണ്ട് പ്രായത്തിനനുസരിച്ച് വളർച്ചയില്ലാതെ അല്ലാ ഇന്നൊരു കുഞ്ഞു ഒരു കുഞ്ഞിനെ കൊണ്ടുവന്നിരുന്നു തൂക്കം കുറവാണ് ഇതുവരെ കുളിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല പാല് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല ചെറിയൊരു കുഞ്ഞു പൂമ്പാറ്റ പൈതലാണ് യാ നീ കൊടുക്കണം അല്ലാ കുഞ്ഞിന് തൂക്കം നീ നോർമലയാക്കുക നീ നീ മാറ്റണം പ്രയാസം നീക്കണേ റബ്ബേ തലവേദന വേദന തലകറക്കം തലമിന്നൽ സുഖപ്പെടുത്തണേ അള്ള നെഞ്ചുവേദന വയറുവേദന സുഖപ്പെടുത്തണം അല്ല കൈകാല ഷോൾഡർ വേദന സുഖപ്പെടുത്തണം തുടവേദന വയറുവേദന കാൽമുട്ട് വേദന നിര്യാണി വേദന ശരീരത്തിന്റെ ക്ഷീണവും വേദനയും വേദനയും അസുഖങ്ങളല്ല തീ മാറ്റണേ അല്ല കിഡ്നി അസുഖമായി ബന്ധപ്പെട്ട് വിഷമത്തിൽ കഴിയുന്നവരുണ്ട് ഡയാലിസ് ചെയ്യുന്നവരുണ്ട് ഓഹ്മനേ പത്തപ്പിരിയത്തുള്ള ഞങ്ങളെ പ്രിയപ്പെട്ട ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരു പ്രിയപ്പെട്ട ഹാജിക്ക ഹാജിക്കണേ ഡയാലിസ് ചെയ്യാണ് കൊടുക്കണേ റബ്ബേ കൊടുക്കണേ റബ്ബേ ആഫിയത്ത് കൊടുക്കണേ റബ്ബേ റബ്ബേസു കൊടുക്കണേ കുടുംബത്തിൽ സന്തോഷം കൊടുക്കണേ കൊടുക്കണേല്ല ഡയാഡിസ് ചെയ്യുന്നവർക്ക് ശിവ കൊടുക്കണേല്ല ലിവറിന്റെ പ്രോബ്ലം മാറ്റിത്തരണേയല്ല അസുഖം മാറ്റിത്തരണല്ല കൈകാല കടച്ചിൽ സുഖപ്പെടുത്തണേല്ല സാധിക്കാവിടെ പ്രിയപ്പെട്ട ഉമ്മ എന്ന് വിളിച്ചിട്ട് ചെറിയൊരു വിഷമം പറഞ്ഞിട്ടുണ്ടാ ഒരു പ്രശ്നവും ഇല്ലാതെ അസുഖമെല്ലാം നീ നോർമല കിറപ്പേ അങ്ങനെ സുഖമില്ലാതെ കഴിയുന്ന പ്രിയപ്പെട്ട ഞങ്ങളെ മാതാപിതാക്കള് ഉസ്താദ്മാര് കൂട്ടുകുടുംബങ്ങളെ അറിവുന്നിലാവിന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങള് എല്ലാവർക്കും നീ നീശിഫ കൊടുക്കണേ റഹ്മാനെ ആഫിയത്ത് കൊടുക്കണേ റഹ്മാനെ കുറച്ച് നടന്നാൽ ക്ഷീണമാണ് കഥപ്പാണ് പ്രഷർ കൊളസ്ട്രോള് ഷുഗർ നോർമലാവാതെ വിഷമിക്കുകയാണ് ശിഫ നൽകുക അല്ല നടക്കാൻ കഴിയാത്തവരുണ്ട് ഇരിക്കാൻ കഴിയാത്തവരുണ്ട് കിടക്കാൻ കഴിയാത്തവരുണ്ട് മുട്ട് മടങ്ങാത്തവരുണ്ട് പടച്ചവനെ ആഫിയത്ത് കൊടുക്കുക അല്ല ശിഫ കൊടുക്കണേ അല്ല ോസി സൂറിയാസി സാമവാദ രക്തവാദം എല്ലാ നീ സുഖപ്പെടുത്തണം അല്ല മാറാത്തനിയും ജലദോഷ കഫകട്ടത്തുമ്മല അലർജി അപസ്മാരം ആസ്മയടക്കം ശ്വാസം അടക്കം അള്ളാഹുവേ എല്ലാമെല്ലാം വെള്ളത്തിലൂടെ നീ മാറ്റിത്തരണേ അള്ളാ ഈ ഉമ്മമാർക്ക് ആഫ്യത്ത് കൊടുക്കറബ ഉപ്പമാർക്ക് ആഫ്യത്ത് കൊടുക്കറബിൻറെ ഒരു ദിവസം പോലെ മൊഴിവില്ലാതെ കേൾക്കുന്ന കുടുംബങ്ങളാ തസ്വീകമാന കുറുകാന കൈയിലെടുത്ത് മജിലിസിലെ വെള്ളം വെച്ചിരിക്കുന്ന കുടുംബങ്ങളാ ആഫിയത്ത് കൊടുക്കണേ തീർന്നായുസ് കൊടുക്കണേ അവരെ രോഗങ്ങളെ മാറ്റണേ അവരെ അസുഖങ്ങളെ മാറ്റണേ അവർക്ക് സന്തോഷം നൽകണേ സമാധാനം നൽകണേ റാഹത്തു നൽകണേ അല്ലാ റബ്ബേ കല്യാണങ്ങളൊക്കെ റെഡിയാക്കി തരണേ അല്ല കല്യാണങ്ങൾ റെഡിയാക്കി തരണമല്ല കല്യാണങ്ങൾ റെഡിയാക്കി തരണമല്ല മക്കളില്ലാത്തവനക്ക് മക്കളെ കൊടുക്ക കൊടുക്കറപ്പേ മക്കളില്ലാത്തവനക്ക് മക്കളെ കൊടുക്ക കൊടുക്കറപ്പേ മക്കളില്ലാത്തവനക്ക് മക്കളെ കൊടുക്കുക അല്ലാഹ് മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കല്ല മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ല മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലേ ளே பெக்களேம்னே அல்ல பிரியம் யா போயதான குஞ்சு நாளில் துட்டிகள் மரணப்பட்டதா அல்ல அல்லா யா அல்லா ரப்பே கொடுக்கணேக்கி கொடுக்கணே ரப்பே ഗർഭിണികളായ സഹോദരിമാ സുഖപ്രസവം കൊടുക്കണേ റഹ്മാനെ സുഖപ്രസവം കൊടുക്കണേ അല്ല സുഖപ്രസവം കൊടുക്കണേ അല്ല ലേബർ റൂമിലുള്ള സഹോദരിമാരുണ്ട് വീട്ടിലുള്ള സഹോദരിമാരുണ്ട് പ്രസവത്തിൻ്റെ ഏറ്റെടുത്തവരുണ്ട് പ്രസവത്തിൻ്റെ സമയം മായവരുണ്ട് അല്ലാ റഹ്മാൻ സുഖപ്രസവം കൊടുക്കറപ്പേ വിഷമങ്ങളൊക്കെ മാറ്ററബേ പ്രയാസങ്ങളൊക്കെ മാറ്ററപ്പേ ആരോഗ്യമുള്ള മക്കളെ കൊടുക്കണേ അല്ലാ மக்களை கொடுக்கனே அல்லா சந்தோஷமுள்ள கொடுக்கனே கொடுக்கணே அல்ல மக்கள் அசுகம் பாதிச்ச மக்களே படச்சவனேப கொடுக்கணேமான റഹ്മാനും റഹീമുമായ രാജാതിരാജനായ റബ്ബേ വീടില്ലാത്തവർക്കൊരു വീട് കൊടുക്കണേ റബ്ബേ വഴിയില്ലാത്തവർക്കൊരു വഴി കൊടുക്കണേ റബ്ബേ തുടങ്ങി തുടങ്ങിവച്ച വീട് പണി പൂർത്തിയാക്കിത്തരണേയല്ല വെള്ളമില്ലാത്തവർക്കൊരു വെള്ളം കൊടുക്കണേ അല്ല ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണേ അല്ല ഇൻ്റർവ്യൂയും എക്സാമും നല്ല റാഗത്തോടെ വിജയിപ്പിക്കണേ ഞങ്ങളെ ബിസിനസ്സുകൾ നീ പറത്ത് നൽകറബ്ബേ ഞങ്ങളെ കച്ചവടങ്ങൾ നീ പറക്കത്ത് നൽകറബ്ബേ ഞങ്ങളെ ഏർപ്പാടിൽ നീ പറത്ത് നൽകറബ്ബേ ഞങ്ങളെ കൃഷികളിൽ നീ പറത്ത് നൽകറബ്ബേ ഞങ്ങളെ ബിൽഡിങ്ങുകൾ റൂമുകൾ കടകൾ ഷോപ്പുകൾ മാളുകൾ വാഹനങ്ങള് ഞങ്ങളെ കുടുംബ ജീവിതത്തിന്റെ വരുമാന മാർഗങ്ങൾ എന്തെല്ലാമുണ്ടോ അതിലെ എല്ലാം നീ പറക്കത്ത് തരണമല്ല അതിലെല്ലാം നീ പറക്കത്ത് തരണമല്ല അതിലെല്ലാം നീ പറക്കത്ത് തരണമല്ല ഞങ്ങളെ പ്രവാസികൾക്ക് നീ പറക്കത്ത് കൊടുക്കണേ റഹ്മത്ത് കൊടുക്കണേ റാഗത്ത് കൊടുക്കണേ ഞോമത്തും സന്തോഷവും സമാധാനവും നീ നൽകണേ അല്ലാ ഞങ്ങളെ പ്രവാസികൾക്ക് നീ ഹൈറു കൊടുക്കണേ അല്ലാ കൊടുക്കണേ ണേ അല്ലാ ജോലിയില്ലാത്തവർക്ക് നീ ജോലി കൊടുക്കണേ അല്ലാ വിദേശത്ത് പോയ മക്കളുണ്ട് വിദേശത്ത് പോയ ഭർത്താക്കന്മാരുണ്ട് വിദേശത്ത് പോയ സഹോദര സഹോദരിമാരുണ്ട് ഈ അറബ് അവരുടെ എല്ലാ കാര്യങ്ങളും നീ ഹൈറിലാക്കണേ റഹ്മാനെ സിഹറുകളുണ്ടെങ്കിൽ ഞങ്ങളില്ലല്ലേ ബാത്തിലാക്കണം അല്ല ഉണ്ടെങ്കിൽ ബാത്തിലാക്കണം അല്ല നാപ്പോരുകളുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ബാത്തിലാക്കണം അല്ല സർവുകളും നീ തരണേ സർവശറുകളും നീ പാത്തിലാക്കി തരണേ സർവുകളും നീ പാത്തിലാക്കി തരണേ അല്ലാ പാവപ്പെട്ട ഉമ്മ കബറിലാണ് ഉമ്മയടക്കം ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ഞങ്ങളെ മാതാപിതാക്കൾ ഉസ്താദുമാരെ കൂട്ടുകുടുംബങ്ങളെ അറിവുന്നില്ലാവിന്റെ കുടുംബത്തിൽ മരിച്ചുപോയവരെ ആ കബറുകളല്ല ಪೂಂದೋ ಪಾಕಣೇ ಅರಬ್ಬೆ ಸ್ವರ್ಗೋಕಣೇ ಅಬೆ ಸ್ವರ್ಗ ಪೂಂದೋ ಪಾಕಣೇ ಅಬೆ ಆ ಕಬರ ವಿಶಾಲಿ ಕೊಡಕ್ಕ ಅಲ್ಲ ിലാവ് കേൾക്കുന്ന വീടുകൾ വറക്കത്തുള്ള വീടാക്കണേ അല്ല അറിവിന്ദിലാവ് കേൾക്കുന്ന വീടുകൾ റഹ്മത്തുള്ള വീടാക്കിലാവ് കേൾക്കുന്ന വീടുകൾ സന്തോഷമുള്ള വീടാക്ക അല്ല അറിവിന്ദിലാവ് കേൾക്കുന്ന വീടുകൾ രാഗത്തുള്ള വീടാക്കണേ അല്ലാ യൂട്യൂബിലൂടെ ഫേസ്ബുക്ക് ലൈവിലൂടെ അറുഹമുവാഹിമായാറബേ ഇൻസ്റ്റാഗ്രാം ലൈവിലൂടെ അറിവുന്നിലാവ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട കുടുംബങ്ങളെ അള്ളുജലി വൽക്കറ എല്ലാവർക്കും നീ സമാധാനം കൊടുക്കണേ ഓരോ ദിവസവും സങ്കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് ഞങ്ങളോട് കൊണ്ടു ഏൽപ്പിക്കുന്നവരുണ്ട് വിളിച്ചു പറയുന്നവരുണ്ട് വിഷമങ്ങൾ നേരിട്ട് വന്ന് പറയുന്നവരുണ്ട് സുഖമില്ലാതെ വാഹനങ്ങളിലും മറ്റും വന്ന് പറയുന്നവരുണ്ട് അവർക്കെല്ലാം കൊടുക്കണേ റബ്ബേ ഞങ്ങളെ മജിലിസിൽ വെച്ചു ബറക്കത്തിന്റെ വെള്ളമാക്കണേ ഒന്നാ شفا يدعي ما الله <سؤال> شفا يدعي الله شفا يدعي ما الله ربنا هبلنا من أزواجنا وذرياتنا كرة عين الوجع للمتقين إماما ربنا آتنا في الدنيا حسنا وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين